നമ്മുടെ നാട്ടിലിപ്പോൾ കൊടും ചൂടാണ്. ഈ കൊടും ചൂടിൽ നല്ല ക്ഷീണമുള്ളപ്പോൾ, ദാഹമുള്ളപ്പോഴൊക്കെ നമുക്ക് നല്ല ഫ്രൂട്ട് മിൽക്കും അതുപോലെ തന്നെ നല്ല ഒന്നാന്തരം സർബത്തുമൊക്കെ, അതും വെറും 50 രൂപയ്ക്ക് കിട്ടുമ്പോൾ അത് നമ്മുടെ ക്ഷീണം മാറ്റും, ഒരു ദാഹം മാറ്റും, അത് നല്ല ചൂടിൻ്റെ നല്ല ആശ്വാസമാണ്. അപ്പോൾ ഞാൻ നമ്മുടെ ചെങ്ങന്നൂരിൽ നിന്ന് ആറന്മുളയ്ക്ക് പോകുന്ന വഴി നല്ല ചൂടാണ്. ചൂട് കാരണം നല്ല ക്ഷീണമുണ്ട്, ദാഹമുണ്ട്. അപ്പോഴാണ് നമ്മുടെ ചെങ്ങന്നൂർ കഴിഞ്ഞിട്ട് എംപറർ ഹോട്ടലുണ്ട്. ആ ഹോട്ടലൊക്കെ കഴിഞ്ഞ്, ബാർ ഹോട്ടലാണ്, ആ വളവൊക്കെ കഴിഞ്ഞ് അങ്ങാടിമുക്ക് എന്ന് പറയുന്ന സ്ഥലം, അങ്ങാടിമുക്ക് റോഡ് സൈഡിൽ അങ്ങനെ നോക്കിയപ്പോൾ നല്ലൊരു തിരക്കൊക്കെ കണ്ടു. രണ്ട് പേര് ചേർന്ന് നടത്തുന്ന ഒരു ചെറിയ സർബത്ത് കടയാണ്. അവിടെ തിരക്കേടില്ലാത്ത നല്ല തിരക്കും അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ നേരെ വണ്ടി നിർത്തി അവിടെ ചെന്നപ്പോൾ നിരവധി സർബത്തുകളുടെ ഒരു ചെറിയ കടയാണ്. രണ്ടുപേര് ചേർന്ന് നടത്തുന്ന കടയാണ്. ഇവിടെ വിവിധ തരത്തിലുള്ള സർബത്തുകളാണ്. നാരങ്ങ സർബത്തുണ്ട്, അതുപോലെ മസാല സർബത്തുണ്ട്, മിൽക്ക് സർബത്ത്, അതുപോലെ മാങ്ങ സർബത്ത്, നെല്ലിക്ക സർബത്ത്, മിൽക്ക് ഫ്രൂട്ട് എന്നിങ്ങനെ പല ഇനം സർബത്തുകളൊക്കെ ലഭിക്കുന്ന ഒരു ചെറിയ കട. അപ്പോൾ നമ്മൾ ഫ്രൂട്ട് മിൽക്ക് ഒന്ന് ട്രൈ ചെയ്തു, അതുപോലെ തന്നെ മസാല സർബത്ത് ട്രൈ ചെയ്തു. എല്ലാം ഒന്നും നമുക്ക് ട്രൈ ചെയ്യാനുള്ള സമയമില്ല, കാരണം ചൂടുണ്ട്, നമുക്ക് ദൂരയാത്രയ്ക്ക് പോകണം. അപ്പോൾ ഫ്രൂട്ട് സർബത്തിനകത്ത് നല്ല ആപ്പിള്, മുന്തിരി, പൈനാപ്പിള്, പഴം, ഏത്തയ്ക്ക, അങ്ങനെ നിരവധി ഫ്രൂട്ടുകൾ, മാങ്ങ, ഇതെല്ലാം കൂടെ ചേർന്ന് നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് മിൽക്കാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ശരിക്കും പറഞ്ഞാൽ ചോറിനേണ്ട കാര്യമില്ല, ഒരു വയറും നിറയും, അതുപോലെ തന്നെ നമ്മുടെ ഒരു ക്ഷീണം മാറും. അപ്പോൾ ഇത് ഞാൻ കഴിച്ചു, വളരെ നല്ലതായിട്ട് തോന്നി. അതുപോലെ തന്നെ നല്ല മസാല ഒരു സർബത്തുണ്ട്. അതിനകത്ത് ഇഞ്ചി, കുരുമുളക്, പച്ചമുളക്, കാന്താരി, കൊച്ചുള്ളി ഇതെല്ലാം ചേർത്ത് അരച്ച് എടുത്തിരിക്കുന്ന നല്ല ഒന്നാം തരം മസാല. അപ്പോൾ മസാല സർബത്ത് എന്നാണ്. അപ്പോൾ ഈ ഒരു നാരങ്ങാ നീരും ഒക്കെ ചേർത്ത് നല്ല ഒന്നാം തരം ഇതങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറിനൊരു സുഖമുണ്ട്, നമ്മുടെ മറ്റുള്ള ചെറിയ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും, നല്ല ക്ഷീണം മാറും. അങ്ങനെ അടിപൊളി ഈ ഒരു കടയും കടയുടെ വിശേഷങ്ങളും ഒക്കെ. അപ്പോൾ ഇതുവഴി യാത്ര ചെയ്യുന്നവരുണ്ടെങ്കിൽ ഈ ഒരു ചെറിയ കടയിൽ, സർബത്ത് കടയിൽ കയറുക, നിങ്ങളിവരെ സപ്പോർട്ട് ചെയ്യുക. ഇവരുടെ ചെറിയൊരു ഉപജീവന മാർഗം കൂടിയാണിത്. അപ്പോൾ 50 രൂപ കൊടുത്താൽ നല്ല ഫ്രൂട്ട് മിൽക്ക് കിട്ടും. നല്ല പാലിനകത്ത് ചേർത്ത് നല്ല അടിപൊളി പഴങ്ങളെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് നല്ല കിടിലൻ സാധനമാണ്. അപ്പോൾ നിങ്ങളൊന്ന് കഴിച്ചു നോക്കുക. കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. ഇത് നമ്മുടെ ചെങ്ങന്നൂർ ആറന്മുള റോഡ്. ചെങ്ങന്നൂരിൽ നിന്നും വരുമ്പോൾ നമ്മുടെ അങ്ങാടി കഴിഞ്ഞിട്ട് എംപറർ ഹോട്ടലുണ്ട്. ആ ബാർ ഹോട്ടൽ കഴിഞ്ഞിട്ട് തൊട്ട് വളവിന് കഴിഞ്ഞിരിക്കുന്ന റൈറ്റ് സൈഡിൽ. അതുപോലെ തന്നെ ആറന്മുള സൈഡിൽ നിന്നും ചെങ്ങന്നൂർക്ക് വരുമ്പോൾ നമ്മുടെ പുത്തങ്കാവ് കഴിഞ്ഞിട്ട് വളവ് കഴിഞ്ഞിട്ട് അങ്ങാടി ജംഗ്ഷനിലെ ഇടത് സൈഡിൽ. അപ്പോൾ നിങ്ങളിത് വഴി യാത്ര ചെയ്യുന്നവർക്കുള്ള ഒരു ലൊക്കേഷൻ പോയിന്റാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇത് നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക, ഇവരെ സപ്പോർട്ട് ചെയ്യുക.
എൻ്റെ പേര് മനു. ഞാൻ ഇവിടെ ഓട്ടോ ഓടിക്കുകയായിരുന്നു. ഓട്ടോയുടെ ഓട്ടം കുറഞ്ഞ കാരണം ഞാൻ ഈ ചൂട് സമയത്ത് ഇട്ടതാണ് ഈ അതിന് നമ്മൾ വെറും 50 രൂപയ്ക്കാണ് കൊടുക്കും.
ശരി. എത്ര നമ്മൾ കൊടുക്കുന്നത്? 50 രൂപയ്ക്കൊക്കെ ഓക്കെ ആകുമോ?
ഈ 50 രൂപയ്ക്ക് ഓക്കെ ആവുമെന്ന് ചോദിച്ചാൽ തുച്ഛമായ ലാഭമാണ് കിട്ടുന്നത് നമുക്ക്.
മുതലാകുമോ?
പിന്നെ ഇത് കൂടുതൽ ചിലവാകുന്ന പറഞ്ഞാൽ ബെനിഫിറ്റ് കൂടും. അപ്പം നമുക്ക് അധികം വരാൻ പാടില്ല.
ഉം.
രാവിലെ ഉണ്ടാക്കുന്ന സാധനം വൈകിട്ടത്തേക്ക് തീരണം ഒന്നത്.
ആ
അപ്പം നമുക്ക് അതിന് അപ്പോൾ എത്രയും പെട്ടെന്ന് ആൾക്കാർ ഈ ചൂട് സമയത്ത് വന്ന് കുടിക്കുമ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുക. ഈ ഏരിയയിൽ നിന്ന് ഹോട്ടൽ വേണമെങ്കിൽ 1 കിലോമീറ്റർ അപ്പുറം പോകണം.
ആ
അപ്പോൾ ഈ 1 കിലോമീറ്റർ അപ്പുറം പോയാൽ ഭക്ഷണം കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ല. അപ്പോൾ അതിനോട് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ഫ്രൂട്ട് സലാഡ് കഴിച്ചിട്ട് പോകാമെങ്കിൽ, ഒരു മിൽക്ക് സർബത്ത് കഴിക്കാമെങ്കിൽ അതിനകത്ത് ഫ്രൂട്ട്സ് അടങ്ങി ഒരു ഗ്ലാസ്സിനകത്ത് ഫുള്ളുണ്ട്.
ഉം. ഉം. ആ ഉം.
അത് കഴിച്ച് കഴിഞ്ഞാൽ ഓക്കെയാണ്. പിന്നെ ഉച്ച 4 മണി വരെ ഒന്നും കഴിക്കണ്ട.
ഏതാ?
പ്രീത.
പ്രീത, ഓക്കെ. നമുക്കുള്ളത് ആ ഓക്കെ.
പിന്നെ മസാല സർബത്തുണ്ട്.
മസാല സർബത്തിനകത്ത് എന്തൊക്കെയാ വരുന്നത്?
പിന്നെ നമ്മളെ കരിവേപ്പില, ഇഞ്ചി, ചുവന്നുള്ളി, പിന്നെ 2-3 ഏലക്ക, ഇതെല്ലാം കൂടിയിട്ട് മിക്സാക്കി അതിൻ്റെ ചാറെടുത്തിട്ടാണ് ചെയ്യുന്നത്.
ആ ആ ഉം. ആ ആ ഓക്കെ. എങ്ങനെയുണ്ട്? എത്ര നാളായി കട തുടങ്ങിയിട്ട്? എത്ര ദിവസമായി?
4 ദിവസമായി.
ഓ, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആ
ഇപ്പം നിങ്ങൾ കണ്ടല്ലോ തിരക്ക്.
ആ
ചൂട് സമയമായതുകൊണ്ട് പോകുന്നവർ ആവശ്യമുള്ളവർ കയറുന്നുണ്ട്, കുടിക്കുന്നുണ്ട്.
ഓക്കെ.
നല്ല അഭിപ്രായമാണ്.
ഓ
എല്ലാവരും ഒന്ന് അതുപോലെ സഹകരിക്കുക.
നമ്മുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ചെങ്ങന്നൂർ ആറന്മുള കോഴഞ്ചേരി അതാ പുത്തൻകാവ് റൂട്ടിന് എംപയറിന് ബാർ 1 കിലോമീറ്റർ ചെങ്ങന്നൂന്ന് 1 കിലോമീറ്റർ കഴിയുമ്പോൾ എംപയർ ബാർ കാണാം, എക്സൈസ് ഓഫീസൊക്കെ കാണാം. അതിൻ്റെ എക്സൈസ് ഓഫീസിന് അടുത്തായിട്ടാണ് ഇത് നമ്മുടെ സ്ഥാപനം. പുത്തൻകാവിന് മുമ്പായിട്ട് വരും.
ഓക്കെ.
പിന്നെ.